തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
ലെൻസ്ഫെഡ് തൃശ്ശൂർ നോർത്ത് ഏരിയ സമ്മേളനം വടക്കാഞ്ചേരിയിൽ നടന്നു. ജയശ്രീ ഹാളിൽ നടന്ന സമ്മേളനം Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു.
ലെൻസ്ഫെഡ് നോർത്ത് ഏരിയ വാർഷിക സമ്മേളനം ചൊവ്വാഴ്ച wadakkanchery ജയശ്രീ ഹാളിൽ വെച്ച് പ്രൗഢഗംഭീരമായി സമാപിച്ചു. Chelakkara M L A U R Pradeep Lensfed north area സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി ഒൻപതിലാണിത് രൂപീകരിച്ചെന്ന് തോന്നുന്നു, അല്ലേ? തൊണ്ണൂറ്റി ഒൻപതിൽ രൂപീകരിച്ച് ഏകദേശം സാമാന്യം മെച്ചപ്പെട്ട രീതിയിലുള്ള പ്രവർത്തനം നടത്തി ജില്ല സംസ്ഥാനത്ത് അറിയപ്പെടുന്ന ഒരു സംഘടനയായി നിങ്ങളുടെ ലെൻസ്ഫെഡ് മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, നിർമ്മാണ രംഗത്ത് ജനങ്ങൾ അനുഭവിക്കുന്നതും പ്രത്യേകിച്ച് നിങ്ങൾ അനുഭവിക്കുന്നതുമെല്ലാം പല പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ ഗവൺമെൻറ്റും അത് ശ്രദ്ധിക്കാറുണ്ട്. അത് ശ്രദ്ധിക്കാണ്ട് ശ്രദ്ധിക്കാറുണ്ട് എന്ന് പറഞ്ഞത് നേരത്തെ ഇപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ ചില റേറ്റ് റിവിഷൻ ഈ ടാക്സിൻ്റെ കാര്യത്തിലെല്ലാം വന്നപ്പോൾ ധാരാളം പ്രയാസം അനുഭവിച്ചതാണ്. അപ്പോൾ അത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഫീസിനൊപ്പം മറ്റതും കൂടെ കൊടുക്കണം എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുമ്പോൾ ജനങ്ങൾ നിങ്ങളാണ് അതിൻ്റെ കുഴപ്പക്കാർ എന്ന നിലയ്ക്ക് വരെ കുറ്റപ്പെടുത്തുന്ന ഒരു രീതി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പ്രയാസം അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ എടുത്ത് പരിശോധിച്ചാൽ പല സ്റ്റേറ്റുകളിലും വെച്ച് നോക്കുമ്പോൾ ബിൽഡിംഗ് ടാക്സ് കുറവ് വാങ്ങിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് നമ്മളും കൂടിയാണ് തോന്നുന്നത്.
നിർമ്മാണ രംഗത്ത് അതുല്യമായ സംഭാവനകൾ നടത്തിയ ലെൻസ്ഫെഡിന്റെ പ്രവർത്തകരുടെ റേറ്റ് ഏകീകരണത്തിനായി ഗവൺമെന്റ് തലത്തിൽ തണലാവും വിധം പരിശ്രമിക്കുമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് you are Pradeep പറഞ്ഞു. Area president Shaju E J അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ഡിവിഷൻ കൗൺസിലർ പി എൻ വൈശാഖ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് ഒ വി ജയചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ഏരിയ സെക്രട്ടറി സുരേഷ് എൻ റിപ്പോർട്ടും ട്രഷറർ മണികണ്ഠൻ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി നിമൽ ജില്ലാ റിപ്പോർട്ടും സംസ്ഥാന സമിതി അംഗം സജിൻ വെണ്ണിക്കൽ സംസ്ഥാന റിപ്പോർട്ടും അവതരിപ്പിച്ചു. Area in charge Shaju C K, സംസ്ഥാന സമിതി അംഗം സുമേഷ്, ജില്ലാ കമ്മിറ്റി അംഗം സോമസുന്ദരൻ, നിയുക്ത സെക്രട്ടറി മണികണ്ഠൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് കാലഘട്ടത്തിലേക്കുള്ള പുതിയ ഭാരവാഹികളെയും യോഗത്തിൽ തെരഞ്ഞെടുത്തു. Sajitha Menon president, Manikandan secretary, Bindu treasurer, vice പ്രസിഡന്റുമാരായി സുരേഷ് N, Noufal, joint സെക്രട്ടറിമാരായി സോമസുന്ദരൻ, സുരേഷ് കുമാർ എന്നിവരെയും തെരഞ്ഞെടുത്തു.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.